സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോയിൽ വലിയ മാറ്റമുണ്ടായി. പി ബി ജനറൽ സെക്രട്ടറിയായി M A Baby, Malayali, C P എമ്മിന്റെ KERALA ത്തിലെ കരുത്തനായ നേതാവെത്തുന്നു. എന്നാൽ ആ മാറ്റത്തിന്റെ ശക്തമായ കൊടുങ്കാറ്റ് ആഞ്ഞു വീശുന്നത് KERALA ത്തിലാണ്. കാരണം KERALA ത്തിൽ ഇനി പലതും അടിമുടി മാറാൻ പോകുന്നു. KERALA ത്തിന്റെ നമ്പർ വൺ നേതാവ് ആര് എന്ന ചോദ്യത്തിന് ഒരു കൃത്യമായ മറുപടിയിലേക്ക് സി പി എം എത്തുന്നു. ഇനി പലതും പലരുടെയും കൈവിട്ടു പോകുമെന്ന് പലരും സമൂഹ മാധ്യമങ്ങളിലൂടെയും അല്ലാതെയും പറയുന്നു. ആരുടെ കൈവിട്ടാണ് സി പി എം പോകുന്നത്? KERALA ത്തിലെ ആ ഭരണത്തിന്റെ ചരട് ആരുടെ കയ്യിൽ നിന്ന് ആരുടെ കയ്യിലേക്ക് പോകുന്നു? പുതിയ സമവാക്യങ്ങൾ സി പി എമ്മിൽ ഉണ്ടാകുമോ? പുതിയ ഗ്രൂപ്പ് സി പി എമ്മിൽ ഉണ്ടാകുമോ? പുതിയ രാഷ്ട്രീയ തീരുമാനങ്ങൾ സി പി എമ്മിൽ ഉണ്ടാകുമോ? ഇനി ക്യാപ്റ്റനും കാരണഭൂതനും ഇരട്ടച്ചങ്കനും ഒന്നാമനും ആര് എന്ന ചോദ്യത്തിന് മറുപടി പറയാൻ ഒന്ന് വിൽക്കേണ്ടി വരും. അത്തരത്തിലാണ് KERALA ത്തിലെ രാഷ്ട്രീയ സാഹചര്യം. M A Baby C P എമ്മിന്റെ ദേശീയ നേതൃത്വത്തിൽ എത്തിയതോടെ സംസ്ഥാനത്തെ പാർട്ടിയിലും ചലനങ്ങൾ ഉണ്ടാകും. രണ്ടര പതിറ്റാണ്ടായി KERALA ത്തിലെ പാർട്ടിയിലെ സർവശക്തനായി വിരാജിക്കുന്ന PINARAYI VIJAYANTE അപ്രമാദിത്യം ചോദ്യം ചെയ്യപ്പെടാനുള്ള സാധ്യതയാണ് ബേബിയുടെ സ്ഥാനലബ്ധിയിലൂടെ തെളിയുന്നത്. പിണറായിയുടെ അതീശത്വത്തിൽ ഞെരിഞ്ഞമർന്ന് കഴിയുന്ന നേതാക്കൾ ബേബിയിൽ പുതിയ നാഥനെ തേടിയാൽ സംസ്ഥാനത്തെ പാർട്ടിയിൽ പുതിയ ചേരിതിരിവ് പ്രകടമാകും. ഇപ്പോൾ ഒളിഞ്ഞും മറഞ്ഞും പിണറായി വിരുദ്ധ നീക്കങ്ങൾ നടത്തുന്ന വിഭാഗം ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ബേബിക്ക് വേണ്ടി ശക്തമായ പ്രചരണം നടത്തിയിരുന്നു. വ്യവസായ മന്ത്രി പി രാജീവിന്റെ നേതൃത്വത്തിലായിരുന്നു അത്. സർക്കാരിലും പാർട്ടിയിലും മികച്ച പ്രകടനം നടത്തുന്ന പി രാജീവിനെ ഒതുക്കാൻ അടുത്ത കാലത്തായി ശ്രമമുണ്ട്. മന്ത്രി എന്ന നിലയിൽ രാജീവിന്റെ പെർഫോമൻസ് മുഹമ്മദ് റിയാസിന് ഭീഷണിയാകുമെന്ന മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് രാജീവ് കടന്നു വരുമെന്നുമുള്ള ആശങ്കയിലാണ് തളർത്താനുള്ള നീക്കം നടന്നത് എന്ന് ഒരു കൂട്ടർ പറയുന്നു. പി രാജീവിനോട് അടുപ്പം പുലർത്തുന്നവരെയും തഴയുന്ന സമീപനമുണ്ട്. സംസ്ഥാന സെക്രട്ടേറിയറ്റിലെത്താൻ സർവതാ യോഗ്യനായിരുന്ന എം ബി രാജേഷിനെ തഴഞ്ഞതാണ് ഇതിന്റെ ഏറ്റവും നല്ല ഉദാഹരണം. മരുമകനായ മുഹമ്മദ് റിയാസിന് ലഭിക്കുന്ന അമിത പ്രാധാന്യത്തിൽ അസ്വസ്ഥത ഉള്ളവർ വേറെയും ധാരാളമുണ്ട്. പറയാനോ പ്രതികരിക്കാനോ കഴിയാതെ അടക്കി വെച്ച് നിരാശരായിരുന്ന ഇക്കൂട്ടർ ബേബിയുടെ സ്ഥാനലബ്ധിയോടെ തലപൊക്കാൻ സാധ്യതയുണ്ട്. ഇതെല്ലാം ചേരുമ്പോൾ KERALA ത്തിലെ പാർട്ടിയിൽ പുതിയ വിഭാഗമോ പിണറായിയുടെ ഏകാധിപത്യ ശൈലിക്കെതിരായ നീക്കത്തെ എതിർക്കുന്നവരുടെ വിശാല ചേരിയോ രൂപപ്പെടാൻ തന്നെയാണ് സാധ്യത. ചടയൻ ഗോവിന്ദന്റെ നിര്യാണത്തെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ സംസ്ഥാന സെക്രട്ടറിയും തൊട്ടുപിന്നാലെ പോളിറ്റ് ബ്യൂറോ അംഗവുമായ നേതാവാണ് PINARAYI VIJAYAN. ശേഷം KERALA പാർട്ടിയിൽ PINARAYI VIJAYANU മുകളിൽ മറ്റൊരു നേതാവ് ഉണ്ടായിട്ടില്ല. പി ബിയിൽ പിണറായിക്കൊപ്പം ഉണ്ടായിരുന്ന വി എസ് അച്യുതാനന്ദൻ പിന്നീട് ഒഴിവാക്കപ്പെട്ടു. പിണറായി വിജയനേക്കാൾ താഴ്ന്ന ഘടകത്തിൽ ഇരുന്നായിരുന്നു വി എസിന്റെ പിന്നീടുള്ള പോരാട്ടം. പിണറായി വി എസ് പോരിൽ ജനറൽ സെക്രട്ടറി ആയിരുന്ന പ്രകാശ് കാരറ്റിന്റെ പൂർണ്ണ പിന്തുണയും പിണറായിക്കാണ് ലഭിച്ചത്. വി എസിനോട് ആഭിമുഖ്യം പുലർത്തിയിരുന്ന സീതാറാം യെച്ചൂരി ജനറൽ സെക്രട്ടറി ആയപ്പോഴും KERALA പാർട്ടി ഒറ്റക്കെട്ടായി പിണറായിക്ക് പിന്നിൽ അണിനിരന്നു.
ഇപ്പോൾ പാർട്ടി ജനറൽ സെക്രട്ടറിയായി ബേബി എത്തുമ്പോൾ പുതിയൊരു അധികാര കേന്ദ്രം പിണറായിക്ക് മുകളിൽ വരികയാണ്. അത് എങ്ങനെ KERALA സി പി എമ്മിൽ പ്രതിഫലിക്കും എന്നതാണ് നിർണായകം. KERALA ത്തിലെ പാർട്ടിയുടെ പോക്കിലും പ്രവർത്തികളിലും ദേശീയ നേതൃത്വത്തിന് അഭിപ്രായ ഭിന്നതയുണ്ടായിരുന്നെങ്കിലും അതൊന്നും ഒരു തർക്കത്തിലേക്ക് നീങ്ങിയിരുന്നില്ല. ഈ ഐക്യവും സമവായ സമീപനവും ബേബിയുടെ കാലത്തും തുടർന്നാൽ പ്രശ്നങ്ങൾ ഉണ്ടാകില്ല. മറിച്ചായാൽ സി പി എമ്മിനെ കാത്തിരിക്കുന്നത് വലിയ തർക്കങ്ങളുടെ കാലമാകും. PINARAYI VIJAYAN ന്റെ പല നിലപാടുകളോടും പുതുതലമുറയിലെ വലിയൊരു വിഭാഗം നേതാക്കൾക്ക് യോജിപ്പില്ല. പിണറായിയുടെ എല്ലാ തീരുമാനങ്ങളെയും അവർ പണ്ടത്തെ പോലെ കണ്ണടച്ചനുകൂലിക്കണമെന്നുമില്ല. ഇവർക്ക് പാർട്ടി ജനറൽ സെക്രട്ടറിയുടെ പിന്തുണ കൂടി ലഭിച്ചാൽ പിണറായിക്കെതിരെ സമീപഭാവിയിൽ ചോദ്യങ്ങൾ ഉയരാം. അതോടെ സർക്കാരിലെയും KERALA പാർട്ടിയിലെയും ഓരോ നീക്കങ്ങളും മുമ്പത്തേക്കാൾ പാർട്ടി ദേശീയ നേതൃത്വത്തിന്റെ സൂക്ഷ്മ പരിശോധനയ്ക്കും വിധേയമാവുകയും ചെയ്യും. അങ്ങനെ ഉണ്ടായാൽ പാർട്ടിയിൽ ഒരു പടലപ്പിണക്കത്തിന് സാധ്യത ഏറും. മൂന്നാം തവണയും പിണറായി സർക്കാർ അധികാരത്തിലേക്ക് എത്തും എന്ന് മുറവിളി കൂട്ടിയവർ പഞ്ചപുച്ഛമടക്കി നിൽക്കുന്ന തരത്തിലേക്കോ അല്ലെങ്കിൽ എതിർത്ത് സംസാരിക്കുന്ന തരത്തിലേക്കോ ഈ മാറുന്ന കാലത്തെ രാഷ്ട്രീയ ശൈലിയിൽ മാറ്റമുണ്ടാകാം.